ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഓൺ വോയിസ് ഇട്ടിട്ട് 2 ദിവസമായില്ലേ. പിന്നെ ഉമ്മച്ചിക്ക് വയ്യായികയും അതിൻ്റെ ഇതിലൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ വിചാരിച്ചു ഇന്നൊന്ന് വീഡിയോ ഇടാമെന്ന്. ഇന്നലെ ഞാൻ മറ്റേ ആ ചാലഞ്ചിൻ്റെ വീഡിയോയിൽ ഞാൻ ഓൺ വോയിസ് ഇടണമെന്നാണ് കരുതിയത്. പക്ഷേ ഇത് എഡിറ്റ് ചെയ്ത് വന്നപ്പം പിന്നെ ആ പിക്ചറിന് മാച്ചായി വന്നില്ല. പിന്നെ സൗണ്ട് വേറെ സ്ഥലത്തും പിന്നെ ചെയ്യുന്ന വേറെ, അങ്ങനെ എന്തോ ആയിപ്പോയി. അപ്പം പിന്നെ അതെല്ലാം ഒഴിവാക്കി നമ്മൾ മ്യൂസിക് കൊടുത്തതാട്ടോ. പിന്നെ ഇത് എവിടെയാണെന്ന് മനസ്സിലായോ? ഇതാണ് സാൻഡ് ബാങ്ക് Vadakara. പുഴയും കടലും ഒരുമിച്ച് ചേരുന്ന നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ് കേട്ടോ ഇത്. ഇവിടെ നമ്മൾ നോമ്പിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നോമ്പിന് പോയപ്പം തീരെ ആളില്ലായിരുന്നു. പക്ഷേ ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ആൾ കുറച്ചധികം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു പാർക്കും ഉണ്ട് കേട്ടോ. അന്ന് നമ്മൾ ഈ പാർക്കിൻ്റെ ഉള്ളിലോട്ടാണ് പോയിരുന്നത്. ഇവിടെ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയാൽ ഈ വെളിയിൽ ബീച്ചിൽ ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിൽ വന്നാലേ വരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഉള്ളിൽ നിന്ന് ഈ ബീച്ച് സൈഡിലേക്ക് വരാൻ കഴിയില്ല. ഫുള്ള് മതിൽ കെട്ടിയിട്ടാണ്. അപ്പോൾ അന്ന് നമുക്ക് ഫസ്റ്റ് ടൈം വന്നതുകൊണ്ട് അതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഈ സെക്കൻഡ് ടൈം വന്നപ്പോൾ പിന്നെ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വലിയ കാണാനൊന്നുമില്ല, ചെറിയ ഊഞ്ഞാലകളും ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഉള്ളിൽ പോകണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വെളിയിൽ വന്നു. താത്തയും അളിയനും മക്കളൊക്കെ ഇവിടെ വടകരയിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഒരു അസറിന് വന്നു, ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി പോയതാട്ടോ. പിന്നെ ഇവിടെ നിന്നൊരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് പോരുകയും ചെയ്തു. അവർ നേരെ പോയി, വീട്ടിലോട്ട് പോയി. പിന്നെ മറിയൂൻ്റെ കാതൊക്കെ കുത്തിയിട്ടാണ് വന്നത് കേട്ടോ. അവളെ കാത് കുത്തി നേരെ ഇങ്ങോട്ട് വന്നതേനു. അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിലൊക്കെ എത്തി. പിന്നെ അവളെ കാണണ, അവൾ ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇയാൾക്ക് പിന്നെ ആ ഡ്രസ്സ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നാൽ ഓക്കെ ബീച്ചിലൊക്കെ ഇനി അതാ വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്ന് തോന്നി ഇറങ്ങിയാലോ അവരൊക്കെ ഇറങ്ങുന്നത് കണ്ടിട്ട് വിചാരിച്ച് അതന്നെ ഇട്ട് കൊടുത്താണേ. അങ്ങനെ ഇതാ ബീച്ചിലിങ്ങനെ ഒക്കെ കാലിൽ മണലായിട്ട് മണ്ണാവണ്ട് മണ്ണാവണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അതെല്ലാവരുടെ കാലിലും ആവും, സാരമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ നടന്നതാണ്. എന്നോട് എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാവരുടെ കാലിലും ആവുന്നുണ്ട്, ഇവിടെ അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നടന്നതാണ് കേട്ടോ. ഇവിടെ കണ്ടോ സൂര്യന്, ഈ സൂര്യൻ അസ്തമയ സമയം നല്ല ഭംഗിയല്ലേ കാണാൻ. ഇന്ന് ഞാൻ ഫുള്ളും അസ്തമിക്കുന്നത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് റെഡിയായി. പിന്നെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മേഘത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. അസ്തമിച്ചതല്ല, പക്ഷേ പിന്നെ സൂര്യനെ കണ്ടില്ല കേട്ടോ. ഇതാണ് പിന്നെ ആ പാർക്കിൻ്റെ ഉള്ളിൽ. ഇത് ഞങ്ങൾ നോമ്പിന് വന്നപ്പോൾ ഞാനും അനുവും മോളും ഉമ്മയും കൂടി വന്നതിന് നോമ്പിന്. അന്ന് കണ്ടോ, അവിടെ ഒന്നും തീരെ ആളില്ല, വളരെ കുറച്ച് ആളേ ഉള്ളൂ. പക്ഷേ പിന്നെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് വന്ന് അങ്ങനെ മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി ഇരിക്കാനൊക്കെ പറ്റിയ, ശല്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇരിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ, മനസ്സമാധാനമായിട്ട് ഇരിക്കണം, നല്ല കാറ്റ് കൊണ്ട് നല്ല പ്രകൃതി രമണീയമായൊക്കെ കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കണം എന്നുള്ളവർക്ക് വന്ന് ഇരുന്നിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ അന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങുന്ന നേരത്ത് നോമ്പ് തുറക്കാൻ ഫുഡൊക്കെ ആയിട്ട് ആരൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് പുറത്ത് ബോട്ടിങ്ങൊക്കെ കാണാം കേട്ടോ, ഈ ഇതിൻ്റെ അവിടെ നിന്ന്. പക്ഷേ ബീച്ചിൽ വന്നാൽ ഈ സൈഡ് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അവിടെ ക്ലോസ്ഡാണ്. കണ്ടോ, അവിടെ പിന്നെ ബോട്ടിങ് അങ്ങനെ കുറേ ബോട്ടുകൾ പോകുന്ന സ്പീഡിൽ പോകുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാട്ടോ കാണാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് നോക്കുമ്പോൾ. പക്ഷേ അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത് ഫുള്ള് ചുറ്റുമതിൽ കെട്ടിയിട്ടുള്ള സ്ഥലമാണ്. ചെറിയ മക്കൾക്കൊക്കെ കുറച്ചൊക്കെ ആടാനും ഇതൊക്കെ പറ്റിയതാണ്. പിന്നെ അത് അന്നെടുത്ത വീഡിയോ ആയിരുന്നു, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തതാണ്, അതിൻ്റെ ഉള്ളിൽ കാണിക്കാൻ. പിന്നെ ഇതാ ബീച്ചിൽ വന്ന് ഓള് ആ കണ്ണടയിട്ട് ഷൈൻ ചെയ്യാണ്. ഞാൻ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ കയ്യൊക്കെ അങ്ങനെ ആക്കി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തതാണ്. ഇവിടെ ഇവർ ഇപ്പം മക്കളും നല്ല കളിയിലാട്ടോ, അളിയനും മക്കളും ഇവരെല്ലാം മണലിൽ കളിയിലാണ്. മറിയൊക്കെ വന്നിരുന്നതേ ഓർമ്മയുള്ളൂ, പിന്നെ അവൾ ഫുൾ കളിയിലേനു. പിന്നെ റയ്യാനെ വെള്ളത്തിലിറങ്ങാമെന്ന് പറഞ്ഞിന്, പക്ഷേ അളിയൻ സമ്മതിച്ചില്ല. ഓനിറങ്ങിയ ഇഹാനും മറിയും എല്ലാവരും വെള്ളത്തിലിറങ്ങി പിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ മണലുള്ള അവിടെ നല്ല വൃത്തിയുള്ള മണലാണ് കേട്ടോ. നമ്മളെ കോഴിക്കോട് ബീച്ചിനെ പോലെ ഒന്നുമല്ല, നല്ല വൃത്തിയാണ് കാണാൻ കേട്ടോ മണലൊക്കെ. പക്ഷേ അങ്ങേ അറ്റത്ത് പട്ടികളൊക്കെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒന്നും പട്ടികളെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ നമ്മളിങ്ങനെ സൈഡിലാണ് വന്നത്. അങ്ങനെ ഇവരിതാ മണലിൽ നല്ല കളിയാണ്. അപ്പോൾ പിന്നെ ഇയാത്തൂന് കുറച്ചൊക്കെ ഒരു ഇതാണ്, കൈമലൊക്കെ ആകുമ്പോൾ അവൾക്കൊരു ഇതാണ്. അപ്പോൾ അവൾ ആദ്യമൊന്നും തീരെ പിന്നെ കളിക്കാനൊന്നും കൂട്ടാക്കിയില്ല. ഒക്കെ ഇങ്ങനെ നോക്കി നിന്ന് ചുറ്റിനും ആൾക്കാരെ നോക്കി നിന്ന് അവർ കളിക്കുന്നൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അങ്ങനെ കുറേ നടന്നു, അങ്ങനെയൊക്കെ എന്തോ കളിച്ചിന്. ഇത് റയ്യാനെ പരീക്ഷണം ചെയ്തതാ കേട്ടോ. ഫോണ് തിരിച്ച് വെച്ചിട്ട് മണലിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ. ഇതാ സൂര്യൻ അസ്തമിക്കണേ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ച് നോക്കി വെച്ച് നിന്നതായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴാണ് അത് ആ റെഡ് ഇതിൻ്റെ ഉള്ളിലോട്ട് താന്നു പോയത്. പിന്നെ സൂര്യനെ കണ്ടിട്ടില്ല. ഇതാ അഫ്നാനും റയ്യാനും ബോട്ടിൽ തട്ടിക്കളിക്കുന്നു. താത്തക്ക് 4 മക്കളാട്ടോ, അറിയാത്തവർക്ക് വേണ്ടി, 3 ആണും ഒരു പെണ്ണും. അങ്ങനെ അതാ പിന്നെ നോക്കി നിന്ന് നോക്കി നിന്ന് ഓള് കളിക്കാൻ ഇറങ്ങി തുടങ്ങിട്ടോ. കുറച്ച് ചെരുപ്പൊക്കെ ഊരി വെച്ച്, ഇതുവരെ ചെരുപ്പൊന്നും ഊരാണ്ട് നടക്കുകയായിരുന്നു കണ്ടോ. ഇപ്പം നോക്കുമ്പോൾ സൂര്യനെ കാണാണ്ടായിപ്പോയി. ഞാനിപ്പോൾ വരുമെന്ന് വിചാരിച്ച് നോക്കി നിന്ന് പിന്നെ താത്ത പറഞ്ഞു ഇനി അത് വരും തോന്നുന്നില്ല, അത് ആ മേഘത്തിൻ്റെ അതിനുള്ളിലോട്ട് പോയതാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്നില്ല, പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വന്നിട്ട് കണ്ടിട്ടില്ല. നമ്മൾ പിന്നെ ഒരു 6 മണി 6:15 ആയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ഇതാ ഇയാത്ത് കളി തുടങ്ങി. ബലൂണ് മറിയൂന് കാത് കുത്തിയപ്പം കിട്ടിയ ബലൂണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബലൂണൊക്കെ ഇവിടെ എത്തിയപ്പോഴത്തേനും പൊട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ കോലാട്ടോ, അതിൻ്റെ കോല് വെച്ചിട്ടുള്ള കളിയാണ്.
അങ്ങനെ അതൊക്കെ കുഴിച്ച് നല്ല മണലിലൊക്കെ കളിച്ച് നല്ല എൻജോയ് ചെയ്ത്. ഉമ്മയുണ്ടായിരുന്നു. ഉമ്മ അവിടെ ഇങ്ങനെ സൈഡിലിരുന്നു. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവനിങ്ങനെ വെള്ളത്തിൽ കളിക്കാനിങ്ങനെ റെഡിയായി വരികയാണ്. ഇവിടെ തിരമാല നമ്മളെ കോഴിക്കോട് ബീച്ചിനെക്കാട്ടിലും അധികം ഉയരത്തിലും ദൂരത്തിലും വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് മാത്രമേ ഇറങ്ങാൻ, നമ്മളെ ലാസ്റ്റ് ഈ സൈഡ് മാത്രമേ ഇറങ്ങാൻ അനുവാദമുള്ളൂ. മറ്റേ സൈഡിലൊക്കെ അവർ കെട്ടി വെച്ചേക്കാണ് അങ്ങോട്ട്. അവിടെ 112-ഓ 111-ഓ മരണങ്ങളുണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് പിന്നെ വെള്ളം ഉയർന്നു വരുന്ന ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു അളിയന്. അപ്പോൾ ഇവരെ കൈമലൊക്കെ മണലായതുകൊണ്ട് ഞാൻ വായിൽ വെച്ച് കൊടുത്തായിരുന്നു കടല. അങ്ങനെ നമ്മൾ വത്തക്കയും പിന്നെ വത്തക്ക കഷ്ണാക്കിയതും പിന്നെന്തോ ഒരു കൊണ്ടുവന്ന എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബീച്ചിൽ നിന്ന് കളി കൊണ്ട് ആരും തിന്നില്ല. നമ്മൾ പിന്നെ വണ്ടിയിൽ നിന്ന് പിന്നെ ബാക്കി റൂമിൽ നിന്നും വന്ന് തിന്നതേനു കേട്ടോ. കടല മാത്രം കുറച്ച് കഴിച്ചു എന്നേ ഉള്ളൂ. ഇത് പിന്നെ ആ റോഡ് സൈഡിൽ നിന്നാണ് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്ന. വണ്ടി പോകുന്നുണ്ട്, ഇടയ്ക്ക് അതിന്റെ സൗണ്ട് ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കാണാത്തവർ കാണാം കേട്ടോ.